വചനം നമ്മുടെ കുടുംബത്തിൽ വെളിച്ചമായി വന്നു.
വചനം ഞങ്ങളുടെ കുടുംബത്തിൽ വെളിച്ചമായി വന്നു.
പ്രതിസന്ധികളിൽ അടിയുറച്ച വിശ്വാസമാണ് vijayakumar ചേട്ടനെ ഈ കാണുന്ന നിലയിലേക്ക് ഉയർത്തിയത്. ബൈബിൾ എഴുതാൻ തുടങ്ങിയപ്പോൾ മുതൽ അത് എഴുതി അവസാനിപ്പിക്കുന്നത് വരെ താൻ കടന്നുപോയ പ്രതിസന്ധികളെക്കുറിച്ച് കണ്ണുനിറയാതെ പറയാനാവില്ല vijayakumar ചേട്ടന്. എങ്കിലും ദൈവത്തിന്റെ അനന്തമായ പരിപാലനയാണ് തന്നെ അനുദിനം നയിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഇനിയും സുവിശേഷത്തിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ തനിക്ക് ചെയ്യാനുണ്ട്. എന്തൊക്കെ പ്രലോഭനങ്ങൾ വന്നാലും അതൊന്നും തന്റെ വിശ്വാസത്തിന് തടസ്സമാകില്ല എന്നും vijayakumar ചേട്ടൻ പറഞ്ഞുവെക്കുന്നു.
ഈശോയുടെ വചനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുകയും കേൾക്കുകയും വചനത്തെ പഠിക്കുവാനും എല്ലാ അവസരങ്ങളും ഇന്ന് നമ്മുടെ കത്തോലിക്ക സഭയിൽ നമുക്ക് ലഭ്യമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മാറി ചിന്തിച്ചുകൊണ്ട് ഒരു കത്തോലിക്കൻ്റെ, ഒരു കുടുംബത്തിൻ്റെ വചനത്തോടുള്ള ആ ഒരു സ്നേഹം ഇന്ന് shekinah ടി വി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ പിലാത്തറ വ്യാകുല മാതാ ദേവാലയ അങ്കണത്തിലാണ് ഇന്ന് vijayakumar എന്ന ഒരു സഹോദരൻ്റെ ബൈബിൾ മൂന്ന് ഭാഷയിൽ എഴുതി വ്യത്യസ്തനാകുന്ന ഒരു മാതൃകാ കത്തോലിക്കൻ്റെ ജീവിതമാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. പിലാത്തറ വ്യാകുല മാതാ ദേവാലയത്തിൻ്റെ അസിസ്റ്റന്റ് വികാരി ബഹുമാനപ്പെട്ട പ്രിൻസച്ചൻ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. പ്രിൻസച്ചനിലൂടെ നമുക്ക് vijayakumar എന്ന ബൈബിളിനെ സ്നേഹിക്കുന്ന ആ കത്തോലിക്കൻ്റെ ജീവിതകഥ കേട്ടാലോ? അച്ഛാ, ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ചേട്ടാ, ഈ ബൈബിൾ മൂന്ന് ഭാഷകളിലേക്ക് പകർത്തി എഴുതുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. എന്താണ് ചേട്ടന് ഇങ്ങനെ പകർത്തി എഴുതാനായിട്ടുള്ള ഒരു പ്രചോദനം, അല്ലെങ്കിൽ ആരെങ്കിലും ഇതിന് പ്രചോദനം നൽകിയിട്ടുണ്ടോ?
ബഹുമാനപ്പെട്ട അച്ഛ, രണ്ടായിരത്തി ഇരുപത് ആ മാർച്ച് മാസം ലോകത്തെ ഞെട്ടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു മഹാമാരി, കൊറോണ. അപ്പോൾ കൊറോണ വന്ന ആ സമയത്ത് ലോകം മൊത്തം ലോക്ക്ഡൗൺ ആവുകയും ജനങ്ങളെല്ലാം വീട്ടിൽ കൂടേണ്ട അവസ്ഥ സംജാതമാവുകയും ചെയ്തു. ആ സമയത്ത് കുറേ സമയം ഫ്രീ കിട്ടുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്ത് മനസ്സിലൊരു സന്തോഷം നിറഞ്ഞ ഒരു ചിന്ത വന്നുകൂടുകയും സമ്പൂർണ്ണ ബൈബിൾ മലയാളം എഴുതി തീർത്താലോ എന്ന് മനസ്സിൽ ആഗ്രഹം തോന്നുകയും അതിന് യേശുനാഥൻ എന്നെ അനുഗ്രഹിക്കുകയും ആ മാർച്ച് മാസം മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം മുപ്പതാം തീയതി അത് എഴുതുവാൻ ആരംഭിക്കുകയും ചെയ്തു.
ആദ്യത്തെ പ്രാവശ്യം ഈ ബൈബിൾ നമ്മൾ എഴുതി. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലും പ്രത്യേകമായ ദൈവികമായ അനുഭവമോ പ്രചോദനമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ ഇങ്ങനെ എഴുതുന്ന ഈ സമയത്ത്?
മലയാള ബൈബിളിൽ എഴുതി തുടങ്ങുമ്പോൾ വളരെ വളരെയധികം സന്തോഷം മനസ്സിൽ തോന്നുകയും കൂടുതൽ കൂടുതൽ ദൈവവചനങ്ങൾ പഠിക്കുവാൻ സാധിക്കുകയും ദൈവകൃപ കൂടുതൽ ലഭിക്കുവാനിടയാവുകയും ചെയ്തു. ഇത് എഴുതി എഴുതുവാൻ യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് അനുഗ്രഹം എനിക്ക് ദൈവം നൽകുകയും അത് എഴുതി തീർക്കുവാൻ സാധിക്കുകയും ചെയ്തു.
ഈ ബൈബിൾ ഇങ്ങനെ പകർത്തി എഴുതാനായിട്ട് കുടുംബം പ്രചോദനം നൽകിയിട്ടുണ്ടോ? പിലാത്തറ ഇടവക സമൂഹം എങ്ങനെയാണ് ഇതിനോട് പ്രതികരിച്ചത്?
മലയാള ബൈബിൾ എഴുതി തുടങ്ങുമ്പോൾ കുടുംബത്തിൽ നിന്നും നല്ല സപ്പോർട്ടാണ് എനിക്ക് ലഭിച്ചത്. ഈ എഴുതി തുടങ്ങി എഴുതി തുടങ്ങിയത് പള്ളിയിൽ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഏകദേശം പകുതി ഭാഗം എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് പള്ളിയിലുള്ള അന്നത്തെ വികാരിയായിരുന്ന ജോയി പയനാടത്തച്ഛൻ കണ്ടത്. ആ കണ്ട നിമിഷം മുതൽ എനിക്ക് പള്ളിയിൽ നിന്നും വളരെയധികം പ്രോത്സാഹനം ഉണ്ടായി. ബൈബിൾ എത്രയും പെട്ടെന്ന് എഴുതി തീർക്കണം, അത് പ്രകാശനം ചെയ്യണം, എന്തൊക്കെ നന്മകളുണ്ടായി ഇതെല്ലാം പറയണമെന്നും അത് അങ്ങനെ പള്ളിയുടെ പള്ളിയിലെ അച്ഛൻ്റെ ഒരു വലിയൊരു സപ്പോർട്ടും കുടുംബത്തിൻ്റെ വലിയ സപ്പോർട്ടും മക്കളുടെ ഭാഗത്തു നിന്നും ഭാര്യയുടെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടുണ്ടായി. അതുകൊണ്ടാണ് എനിക്ക് എഴുതി തീർക്കുവാൻ സാധിച്ചത്.
ചേട്ടാ, ഈ ബൈബിളിൽ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ എന്തെങ്കിലും പ്രത്യേക ദൈവാനുഭവങ്ങൾ അതിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള അനുഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
മലയാള ബൈബിള് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം മുപ്പതിന് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായി. മകൻ്റെ പഠനത്തിന് ആവശ്യമായി ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി എനിക്ക് വേണ്ടി വേണ്ടിയിരുന്നു. ആ സമയത്ത് ആധാർ കാർഡ് എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അങ്ങനെ ഒരു രണ്ടാഴ്ച കാലം ഈ ആധാർ കാർഡ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ രാവിലെ ബൈബിള് എഴുതുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കടന്നു വന്നു, അതിനെ പിന്നെ അന്വേഷിക്കേണ്ട, ആ സമയത്ത് കൃത്യസമയത്ത് നിനക്ക് കാണിച്ചു തരുമെന്നുള്ളൊരു അനുഗ്രഹം എനിക്ക് കിട്ടുകയും ഒരു ദിവസം രാവിലെ ബൈബിൾ എഴുതുന്ന സമയത്ത് ഇന്ന സ്ഥലത്തേക്ക് പോയി ഒരു ബുക്കിൽ ഉണ്ടെന്ന് എനിക്ക് വഴികാട്ടിത്തരികയും അങ്ങനെ ആ ബുക്കിൻ്റെ ബുക്കിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ആധാർ കാർഡ് കിട്ടുകയും മോൻ്റെ പഠനത്തിന് ആവശ്യമായ അതിൻ്റെ കോപ്പി എടുക്കുവാൻ അനുഗ്രഹം നൽകുകയും ചെയ്തു. ഇതായിരുന്നു ആദ്യത്തെ ഒരു അനുഭവം.
നിങ്ങളുടെ പപ്പ ബൈബിൾ എഴുതിയത് എഴുതി തുടങ്ങിയത് നിങ്ങൾക്കൊരു അഭിമാനമാണ് അല്ലേ? അപ്പം നിങ്ങൾ അതിനെ എങ്ങനെയാണ് കണ്ടുകൊണ്ടിരുന്നത്? പോസിറ്റീവായിട്ടാണോ അതോ നെഗറ്റീവായിട്ടാണോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്തായിരുന്നോ?
അച്ഛൻ ചേട്ടൻ്റെ റൂമിലിരുന്നാണ് ഇത് എഴുതുക. അച്ഛന് സെപ്പറേറ്റ് റൂമൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ നോക്കുമ്പോൾ ചേട്ടന് പഠിക്കുകയും വേണം, അച്ഛൻ എഴുതുന്നുമുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ചേട്ടൻ്റെ റൂമിലിങ്ങനെ കയറി പഠിക്കുകയൊക്കെ അച്ഛൻ എഴുതുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യം നോക്കുമ്പോൾ അച്ഛൻ എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ എവിടെയും വരില്ല. പുറത്ത് വിളിച്ചാൽ വാ നമുക്ക് കറങ്ങാനോ സിനിമക്ക് പോകാനോ പറഞ്ഞാൽ ആദ്യം അങ്ങനെ വരുമൊന്നുമില്ല. പക്ഷെ പിന്നെ നോക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ എഴുതട്ടെ, അത് നല്ലൊരു കാര്യമല്ലേ എന്ന് വിചാരിച്ചു.
ബൈബിൾ എഴുതുന്ന സമയത്ത് ഞാൻ ബി ടെക് ഫൈനൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബൈബിൾ എഴുതി ആ ഒരു സമയത്ത് തന്നെ എനിക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ബി ടെക്കിന് ശേഷം ഗേറ്റ് എക്സാം പെട്ടെന്ന് തന്നെ കിട്ടി, അത് ക്രാക്ക് ചെയ്യാൻ പറ്റി. അതിനുശേഷം M Tech C E T തിരുവനന്തപുരത്ത് കോളേജിൽ അഡ്മിഷനും കിട്ടി. നന്നായിട്ട് പഠിച്ച് അത് നല്ല രീതിയിൽ പാസ്സാവാനും എം ടെക്കിന് ശേഷം പെട്ടെന്ന് ഒരു ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് ഒരു ജോലിയിൽ പ്രവേശിക്കാനും പറ്റി. അതൊരു വലിയൊരു അനുഗ്രഹമായി കാണുന്നു.
ബൈബിള് എഴുതി തുടങ്ങാ തുടങ്ങിയപ്പോൾ ഞാനിത് ചേട്ടൻ എപ്പോൾ ഇത് പൂർത്തിയാക്കും, കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പെൻഷനാവുക. ഞാൻ ഏകദേശം കരുതിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് ആ ഒരു മൂന്ന് വർഷം കൊണ്ടായിരിക്കും ഇത് എഴുതി തീർക്കുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ വളരെ എന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ചേട്ടൻ ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഈ ബൈബിള് എഴുതി തീർത്തത്. അത് സ്റ്റാർട്ടിങ്ങിൽ ഉള്ളതിനേക്കാളും വളരെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്കിതിങ്ങനെ എഴുതി ഓരോ ദിവസവും കാണും. അപ്പം ഞാൻ ഓരോ ദിവസവും പോയി നോക്കും, ആ ഇന്ന് ഇത്ര ആയിട്ടുണ്ട്, ഇന്ന് ഇന്ന് ഇതാണ് എഴുതുന്നത്. അപ്പം ആ ഒരു ഭാഗം ഞാനൊന്ന് വായിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും അത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കാറില്ല എന്നുള്ളതാണ്.
ഈ ബുക്ക് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പതാം തീയതി എഴുതി തുടങ്ങിയതാണ്. പതിനൊന്ന് മാസങ്ങൾ കൊണ്ടാണ് ഇത് എഴുതി തീർക്കുവാൻ സാധിച്ചത്. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേജുകളാണ് ഇതിൽ എഴുതേണ്ടി വന്നത്. പതിനൊന്ന് മാസങ്ങൾ വേണ്ടി വന്നു. ഇത് ഇംഗ്ലീഷ് പകർത്തി എഴുതിയതാണ്. ഈ ഇംഗ്ലീഷ് പകർത്തി എഴുതാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ്. ഒരു വർഷം വേണ്ടി വന്നു ഈ ഇംഗ്ലീഷ് പകർത്തി എഴുതുന്നതിന്. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേജുകളാണ് ഇംഗ്ലീഷിൽ എഴുതിയത്.
ഇത് ഹിന്ദി ഹിന്ദിയിൽ എഴുതിയ ബുക്കാണ്. ഇത് ഏകദേശം പതിമൂന്ന് മാസങ്ങൾ കൊണ്ടാണ് എഴുതി തീർക്കുവാൻ സാധിച്ചത്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളാണ് ഹിന്ദിയിൽ എഴുതുവാനുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ എഴുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആയപ്പോഴേക്കും എഴുതി തീർക്കുവാൻ സാധിച്ചു. ഈ ബുക്കുകൾ എഴുതുവാൻ കൃപ തന്ന ദൈവത്തിന് നന്ദി പറയുന്നു.